കുമരകത്താണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. കുമരകത്തെ വഴിയോര കാഴ്ചകൾ കണ്ട് ഇതൊക്കെ നടക്കുകയാണ്. വണ്ടി ഗോകുലം റിസോർട്ടിൽ വണ്ടി കിടക്കുന്നത്. അപ്പോൾ ചോദിക്കും, ട്രക്കിനെന്താണ് ഗോകുലം റിസോർട്ടിൽ കാര്യം? ഗോകുലം റിസോർട്ടിന്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ പുതിയ ഗോകുലത്തിന്റെ ഒരു റിസോർട്ടിന്റെ പണി നടക്കുകയാണ്. അവിടത്തേക്കാണ് ആ, പൈപ്പുമായിട്ട് നമ്മൾ പോയത്. ആ, ശനിയാഴ്ച കൊണ്ടുവന്നിട്ട് കൊടുത്ത വണ്ടിയാണ്. ഞായറാഴ്ച അൺലോഡിങ് നടന്നു. ഞായറാഴ്ച പിന്നെ ലോഡൊന്നും ആകാഞ്ഞതുകൊണ്ട് വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. കുമരകം ഭാഗത്തേക്ക് കോട്ടയത്ത് നിന്ന് വരുന്ന ആളുകളുടെ ശ്രദ്ധയ്ക്ക്, ആ, ഇവിടെ പാലം പണി നടക്കുന്നത് കാരണം വാഹനങ്ങൾ ഇതുവഴി ആ, കുമരകത്തിനപ്പുറം ഏകദേശം തണ്ണീർമുക്കം ബണ്ട്, ചേർത്തല, ആലപ്പുഴ ആ ഭാഗത്തേക്ക് ഇവിടുന്ന് ആ, പോകാൻ കഴിയില്ല. ആ, ബസ്സിന് വരുന്നവർ ഈ ജംഗ്ഷനിലിറങ്ങി നടന്ന് പാലത്തിനപ്പുറത്തെ ജംഗ്ഷനിലെത്തിയിട്ട് അവിടുന്ന് ആലപ്പുഴയ്ക്കോ അല്ലെങ്കിൽ ചേർത്തലയ്ക്കോ കല്ലറയ്ക്കോ ഒക്കെ ഉള്ള ബസ്സിന് പോകേണ്ടതാണ്. പ്രത്യേകിച്ച് ലോഡിങ്ങും ലോഡുമായിട്ട് വരുന്ന ട്രക്ക് വണ്ടികൾ ഒരു കാരണവശാലും കോട്ടയത്തുനിന്ന് കുമരകം വരരുത്. ആ, ഈ പാലത്തിന്റെ പണി നടക്കുകയാണ്. ആ, പിന്നെ വരാൻ വഴി ആ, മെഡിക്കൽ കോളേജ് റോഡ് കയറി കല്ലറ വഴി ആ, ഇവിടെ കുമരകം എത്താം. അല്ലെങ്കിൽ ഏറ്റുമാനൂരിൽ നിന്ന് കല്ലറ വഴി കുമരകം എത്താം. ആ, ഒരു കാരണവശാലും ആ, എന്റെ ലോറി സുഹൃത്തുക്കൾ കുമരകം ഓട്ടം കിട്ടിക്കഴിഞ്ഞാൽ കോട്ടയത്തു നിന്ന് ആ, ഒരു കാരണവശാലും കുമരകം വരരുത്. കോട്ടയത്തു നിന്ന് നേരെ കുമരകം വരരുത്. കുമരകത്തിന് അപ്പുറത്തേക്കാണ് പോകേണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ബുദ്ധിമുട്ടും, വണ്ടി പിന്നെ തിരിച്ചു പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആ, ശ്രദ്ധിക്കുക. കുമരകത്തെത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ് നമ്മുടെ നടുഭാഗം. ഹലോ ഗെയ്സ്, എല്ലാവർക്കും Chavakkadam വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ആ, കുമരകത്ത് വണ്ടി അൺലോഡ് ചെയ്തിട്ട് കിടക്കുകയാണ്. ആ, ഇനി ഇവിടെ നമുക്ക് അടുത്ത ഓട്ടം കിട്ടി പോകേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പ് എന്നെ ഇവിടെ ഹെൽപ്പ് ചെയ്ത ഒരു സാറിനെ പരിചയപ്പെടുത്താം. ആ, ഹായ് ഗൈസ്,
ഹായ്.
ഇതാണ് ആ, നമ്മുടെ സാറ് സൈറ്റ് സൂപ്പർവൈസറാ.
അതെ അതെ അതെ.
സാറ് സൈറ്റ് സൂപ്പർവൈസറാണ്. സാറിന്റെ പേര്?
എൻ്റെ പേര് സജേഷ്.
സജേഷ്. സാർ, ഇത് CHAVAKKADAN VLOGS എന്ന് പറഞ്ഞ ആ, ഒരു വ്ളോഗ് ചെയ്യുന്നുണ്ട്. ഞാൻ കേരള ലൈനാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
Okay okay okay.
അതിന്റെ ഭാഗമായിട്ടാണ് ആ, ഞാൻ ഈ ലോഡും കൊണ്ട് ഇവിടെ വന്നത്. ആ, സാധാരണ നമ്മൾ അൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റിൽ വണ്ടി ഇടിപ്പിക്കത്തില്ല. അപ്പോൾ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ടും എനിക്ക് വീട്ടിൽ പോകേണ്ടതുകൊണ്ട് ഞാൻ സാറിനോട് ചോദിച്ചപ്പോഴത്തേനും വളരെ സേഫായിട്ട് നമ്മളെ വണ്ടി ഇവിടെ സാർ ഇടാൻ സമ്മതിച്ചു. ആ, ഇത് ആ, ഗോകുലം, ആ, ശ്രീ ഗോകുലം അല്ലേ?
Shri Shri Gokulam Buildtech
ആ ശ്രീ ഗോകുലം ബിൽടെക്കിന്റെ തൊട്ടപ്പുറത്ത് ആ, ഗോകുലം റിസോർട്ടുണ്ട്.
resort resort five star ആണ്.
കുമരകത്തെ ഫൈവ് സ്റ്റാർ റിസോർട്ടാണ് ഇത്, അവരുടെ പുതിയ റിസോർട്ട് അല്ലേ?
അ- അതെ അതെ, കൺവെൻഷൻ സെന്റർ ആണ്.
അപ്പം ഇവിടുത്തെ ആ ഇവിടുത്തെ site supervisor and അതെ, സൈ ആ, മല്ലപ്പള്ളിയാണ് താമസം.
site super. അതെ, ആ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്നു. മല്ല മല്ലപ്പള്ളി താമസം. മല്ലപ്പള്ളി, അതായത് തിരുവല്ല മല്ലപ്പള്ളി, പത്തനംതിട്ട ജില്ല.
ആ, ഫാമിലിയൊക്കെ? പത്തനംതിട്ടയില്ല. ഫാമിലിയൊക്കെ?
ഫാമിലി ആ ഒരു മോനുണ്ട്, അമ്മ, വൈഫ്, അങ്ങനെ സകുടുംബമായിട്ട് കഴിയുന്നു.
മോനുണ്ട്, അമ്മ, വൈഫ്.
കുഴപ്പമില്ല.
വൈഫ് ജോലിയുണ്ടോ സാറേ?
ആ ചെറിയൊരു ജോലിയുണ്ട്, അല്ല പറ്റുകയില്ല ഇന്നത്തെ.
ചെറിയ ജോലിയുണ്ട്. എത്ര എത്ര വർഷമായി സാർ ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയത്?
ഞാനിപ്പോ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു രണ്ടു വർഷം കഴിയുന്നു.
രണ്ടു വർഷം കഴിയുന്നു.
ഉം.
ആ,
എല്ലാം കൊണ്ടും നല്ല നല്ല ഇത് തന്നെയാണ് കമ്പനിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നു. അപ്പൊ വർക്കും കാര്യങ്ങളെല്ലാം നല്ല പെർഫെക്റ്റ് ആണ്.
ഇത് ആ, ഇത് എത്ര നില ബിൽഡിംഗ് ആണിത്?
ഇതിപ്പം ഫസ്റ്റ് ഫ്ലോർ കൊണ്ട് കഴിയും.
കഴിയും.
അതായത് ആ ഇത് കാർ പാർക്കിംഗ് ആണ് ഏറ്റവും ഗ്രൗണ്ട്.
ആ
അത് വന്നിട്ട് വന്നിട്ട് അതിന്റെ തൊട്ടുമേളിൽ ground floor, first floor.
First floor.
ആ അതെ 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 റിസോർട്ടിന്റെ അത്
അപ്പൊ ഇതും റിസോർട്ടിന്റെ ഇത് പർപ്പസ് തന്നെയാണ്. ഇവിടെ ടൂറിസ്റ്റ് ഒക്കെ ഒരുപാട് പേര് ആ, വരുന്നുണ്ട് ഇഷ്ടംപോലെ.
ഉണ്ടുണ്ട് വർഷങ്ങളായിട്ട്.
ഈ സാർ, ഇവിടുത്തെ റേറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് സാർ? അതിനെക്കുറിച്ച് വല്ലതും സാറിന് അറിയാമോ?
റേറ്റ് കാര്യങ്ങൾ നമുക്ക് ആളുണ്ട്.
ആ ആ ഒരു എപ്പിസോഡിൽ സാറ് വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നു ആ, പറയുന്നതായിരിക്കും.
അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ
നമുക്ക് ഒരു അതായത് ഇവിടുത്തെ ആ, ഒരു ഒരു ഏഴ ഏഴായിരത്തി അഞ്ഞൂറ് മുതൽ എഴുപത്തി അയ്യായിരം വരെയുള്ള റൂം ഫെസിലിറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ട്.
വരെയാണ് ആവറേജ് റേറ്റ് ഉണ്ട്.
അതുപോലെ തന്നെ ആ, മറ്റേ ബാക്ക് വാട്ടർ അല്ലെ, കായലുണ്ട് തൊട്ടപ്പുറത്ത്.
അതെ അതെ അതെ
അവിടെ ഹൗസ് ബോട്ടിംഗ് സൗകര്യങ്ങളുണ്ട്. പിന്നെ ആ, നല്ല കരിമീൻ പൊള്ളിച്ചതൊക്കെ കൂട്ടി നല്ല സദ്യ, അതുപോലെ തന്നെ ആ, എല്ലാ എല്ലാ സ്റ്റൈൽ ഡിഷസും ഇവിടെ കിട്ടുന്നുണ്ട്.
അല്ല എല്ലാ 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 ഉണ്ട്, ഉണ്ട്.
അങ്ങനെ മൊത്തത്തിൽ എന്തായാലും ഒരു പൊളിയാണ്. ഏതായാലും സാറിനെ സാറിനെ പരിചയപ്പെടുന്ന സന്തോഷം.
അത് നമുക്ക് അടുത്ത അടുത്ത ലെവലിൽ നമുക്ക് കൊടുക്കാം.
ഇനി ഒരു വരവ് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാറിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇവിടുത്തെ കംപ്ലീറ്റ് മെനൂസിനെ കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഒരുപാട് ആ, സന്തോഷം. ആ, സാറേ ഒരു ആ
അത് അതുപോലെ ഏഹ്, എൻ്റെ ഒരു ഇത് ഞങ്ങൾ പരിചയപ്പെട്ട ഏതാണ്ട് മിനിഞ്ഞാന്ന് ഏഹ്, ഇവിടെ സൈറ്റിൽ വണ്ടി നിലവിൽ വന്നു. വന്നു കഴിയുന്ന സമയത്ത് ഇതുവരെയായിട്ട് ഞാൻ പ- ഇന്നിപ്പോ ഈ ഒരു ദിവസത്തോടെ ഞാൻ ഇതുവരെ ചിന്തിക്കാത്ത ഒരു കാര്യം, ഇത്രയും ഒരു ഒരു വിലപിടിപ്പുള്ള ഒരു വണ്ടി, അത് ഇത്രയും ആയിക്കോട്ടെ, പക്ഷെ ഇതിന്റെ ചാവി എടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറയുകയാണ്, സാറേ സാറ് എങ്ങനെയാന്ന് വെച്ചാൽ ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കുക, നീക്കി സാധനങ്ങൾ ഇറക്കുക, ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് ഒരു ദിവസമെങ്കിലും കൂടിക്കോട്ടെ. ആ ഒരു വാക്ക് കേട്ടപ്പോൾ സത്യം പറഞ്ഞാല് ഇന്ന് ഇപ്പോഴും എൻ്റെ സ്വന്തം ആളെ പോലാണ്. ഇപ്പം വന്നു കഴിഞ്ഞ ആ ഒരു സമയത്ത് ഞാൻ മനസ്സ് തുറന്നങ്ങ് പറഞ്ഞാണ്. അപ്പൊ അതിന്റെ പേരിലും വളരെയധികം നന്ദി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഒരുപാട് പേര് ഇപ്പൊ ടിപ്പർ ലോറിക്കാർ, അതുപോലെ തന്നെ മറ്റ് ആ, ഒരുപാട് ആ, മ- ടോറസ് വണ്ടിക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ഞാൻ സാറിനോട് ആവശ്യപ്പെട്ടതൊന്നുമല്ല, സാറേ ഞാൻ കുറച്ച് നാളായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, അപ്പൊ എനിക്കൊന്ന് വീട്ടിൽ പോകണം. അപ്പൊ എന്നോട് സാറ് പറഞ്ഞു ധൈര്യമായിട്ട് ഇവിടെ വണ്ടി ഇട്ടിട്ട് പോക്കോ, ഇവിടെ ഡ്രൈവർമാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീക്കിയിടാനാണെന്നുണ്ടെങ്കിൽ ഞാൻ നീക്കിയിട്ടോളാം എന്ന് പറഞ്ഞിട്ട് എന്നെ വളരെ സന്തോഷത്തോടു കൂടി യാത്ര അയച്ചു.
അതെ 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 അതെ
എന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് സാറ് വിട്ടു. തിരിച്ച് എന്നെ ഇവിടെ ഇവിടെ വന്ന് പിക്ക്, അവിടെ വന്ന് പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചു.
അതെ അതെ
അത് ഞാൻ ആദ്യമായിട്ടാണ് സൈറ്റിൽ ഇത്രയും എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സാറിനെ ഞാൻ പരിചയപ്പെടുന്നത്.
അതെ അതെ
അപ്പൊ എന്തായാലും സാർ എന്റെ വ്യൂവേഴ്സിനോട് ഒരു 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 thanks പറയും.
ഹായ് ഹായ് ഹായ്. അടുത്ത അടുത്ത എപ്പിസോഡ്.
ആ, നമ്മുടെ സാറേ എല്ലാവരും ഈ ച-
എല്ലാരും ഈ നല്ല മനുഷ്യന് വേണ്ടി ഇങ്ങനെ നമുക്കിങ്ങനെ ഒരുപാട് പേരെ ഏഹ്, എന്നൊന്നും നമുക്ക് കിട്ടത്തില്ല. നമുക്കൊരു നൂറിലൊരു പത്ത് പേരെ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് പേരൊക്കെ ഇതുപോലെ നല്ല ആൾക്കാരൊക്കെ കാണത്തുള്ളൂ. നല്ല മനസ്സിന്റെ ഉടമയാണ്. കാര്യം ഒരു വ്യക്തിയെ നമ്മൾ ആദ്യം തന്നെ ആ ഫേസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മൊത്തത്തിൽ ഏകദേശമെങ്കിലും മനസ്സിലാക്കും. നല്ല മനസ്സുള്ളവർക്ക് നല്ല ആൾക്കാരെ നേരിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുകൊണ്ട് അത് തന്നെ അത് തന്നെ അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ആ ചാനല് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ല ബെൽ ബട്ടൺ കൂടെ അത് തന്നെ ഒന്ന് അമർത്തിയാക്കാൻ എല്ലാം എല്ലാം ചെയ്ത് ആ, വളരെ വളരെയധികം നല്ല മനുഷ്യനാണ്.
തിരിച്ചറിയാൻ സാധിക്കും. Bell icon, like, share, comment.
അത് അത് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്.
Okay okay thank you sir. അപ്പം കുമരകത്തെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല.
ഓക്കെ.
നമുക്കിനി ഇവിടെ തൊട്ടപ്പുറത്ത് തണ്ണീർമുക്കം ബണ്ടുണ്ട്, അതുപോലെ തന്നെ ബോട്ട് ജെട്ടിയുണ്ട് അല്ലേ?
അതെ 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 മുക്കം മുക്കം അതെ അതെ.
ബോട്ട് ജെട്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ ആലപ്പുഴയ്ക്ക് സർവീസ് ഉണ്ട് അല്ലേ? മുക്കം സർവീസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ബേഡ് ബേഡ് സാങ്ച്വറി ഉണ്ട്.
ഉം, മുഹമ്മ മുഹമ്മ.
കുറെ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഇതിന്റെ ബാലൻസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി. Thank you. മനോഹരമായ കാഴ്ചകൾ കൊണ്ട് സമ്പൽ സമൃദ്ധമാണ് കുമരകം. കണ്ടില്ലേ ബോട്ട് പോകുന്നത്? അതുപോലെ തന്നെ ഇതൊരു ഹൗസ് ബോട്ട് പോയിന്റ് ആണ്. ഇവിടെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. ആ, ഇത് ഗോകുലം റിസോർട്ടിന്റെ ഒരു സൈഡാണ്. നേരെ പോയി കഴിഞ്ഞാൽ വളരെ മനോഹരമായ കായൽ കാണാം. ആ, കുമരകത്തെക്കുറിച്ചൊരു രണ്ട് വാക്ക്. ഇവിടെ കൂടുതലും ആളുകൾ വരുന്നത് ആ, ഈ ബാക്ക് വാട്ടർ ക്രൂയിസിലൊന്ന് കയറി ആ, പാതിരാമണലും അതുപോലെ തന്നെ ഉം, ഈ ആ, ഉം, കായലിൽ കൂടെ ഉള്ള ഒരു യാത്രയും അതുപോലെ തന്നെ ആ, കായലിലൊന്ന് തങ്ങി ഒന്ന് അന്തി ഉറങ്ങി ഫുഡൊക്കെ കഴിച്ച് ആ, റിസോർട്ടിലൊക്കെ വന്ന് അടിച്ചു പൊളിച്ച് പോക പോകുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. പിന്നെ അതുപോലെ തന്നെ ആ, ഇവിടുത്തെ കരിമീൻ, ആ, അതുപോലെ തന്നെ കക്ക ഇറച്ചി, ആ, കപ്പ, അതൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. അതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയാണ് ഇവിടെ കൂടുതലും ആൾക്കാർ വരുന്നത്. എന്തായാലും നമുക്ക് ഈ ഹൗസ് ബോട്ടുകൾ കണ്ട് ഒന്ന് കായൽക്കര വരെ ഒന്ന് പോകാം.
ബോട്ട് ജെട്ടിയിൽ നിന്ന് ബോട്ട് കായലിലേക്ക് ഇറങ്ങുന്ന ഒരു പാർട്ടിയാണ്.
ஐயோ, ரெண்டு வண்டியை காணோம்.
ഈ പരിസരത്താണ് കുമരകം ബോട്ടപകടം നടന്നത്.
ஏய், ஆயிட்டான் பாவா.
ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് മാറി ബോട്ട് ജെട്ടിയിൽ നിന്നെടുത്ത ബോട്ട് കായലിലേക്ക് ഇറങ്ങി അല്പം മുന്നോട്ട് പോയത് ഈ സ്പോട്ടിലാണ് കുമരകം ബോട്ടപകടം നടന്ന ഒരുപാട് വിദ്യാർത്ഥികളും നമ്മുടെ സഹോദരി സഹോദരന്മാരൊക്കെ മരിച്ചത്.
வண்டி
ഇതൊരു കുരിശടിയാണ്.
ஏய், உங்க அம்மா அங்க வராங்க பாரு, அது வராங்க பாரு.
ശ്രീ ഗോകുലം ബിൽടെക്കിന്റെ കൺവെൻഷൻ സെന്ററിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. സതീഷ് സാർ നേരത്തെ പറഞ്ഞ ആ ഒരു പാർക്കിംഗ് ഏരിയയും അതുപോലെ തന്നെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറുമാണ് ഇവിടെ പണി നടക്കുന്നത്. കമ്പി പണി അവിടെ നടക്കുന്നു, കോൺക്രീറ്റ് പണി ഇവിടെ നടക്കുന്നു. ഇങ്ങനെ മൊത്തത്തിൽ പണിയാണ്. ഈ കവാടം നേരെ ചെന്നിറങ്ങുന്നതാണ് ശ്രീ ഗോകുലം റിസോർട്ട്. ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. സാറ് പറഞ്ഞു സാറിൻ്റെ പണിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. ഞാൻ പറഞ്ഞു സാർ ഇതൊക്കെ ഒരു പരസ്യമല്ലേ, നമുക്ക് എന്തായാലും ബെനിഫിറ്റ് ഒന്നുമില്ല. പിന്നെ നമ്മുടെ വ്യൂവേഴ്സിനും അതുപോലെ തന്നെ ടൂറിസ്റ്റിനും ഒക്കെ ഒന്ന് വഴി കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണെന്ന് പറഞ്ഞു. സാറ് പറഞ്ഞാൽ കുഴപ്പമില്ല, എടുത്തോ, വേറെ ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. സാർ നല്ല നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ട്, അമ്പാൻ കിടക്കുന്നുണ്ട്, അമ്പാനെ എടുത്തോണ്ട് പോകണം ഇവിടുന്ന്. ശ്രീ ഗോകുലം റിസോർട്ടാണിത്. ഇതിൻ്റെ ബാക്ക് വശത്തായിട്ടാണ് കായൽ വരുന്നത്. എന്തായാലും ഇതിനകത്തേക്കൊന്നും നമുക്ക് കയറാൻ കഴിയില്ല. അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് റിസോർട്ടിൽ റൂം എടുത്തിട്ട് നമ്മൾ അത് ആഘോഷിക്കുന്നതിനോടൊപ്പം അതിൻ്റെ വൈബ് പിടിക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഈ പൊളി വൈബിൽ എൻ്റെ സുഹൃത്തുക്കൾ തൃപ്തിപ്പെടുക. ഓക്കെ, കുമരകത്തിൻ്റെ കാഴ്ചകൾ അവസാനിച്ചിട്ടില്ല. എന്നോടൊപ്പം സഞ്ചരിക്കുക, എന്നോടൊപ്പം ഉണ്ടാകുക, എന്നോടൊപ്പം യാത്ര ചെയ്യുക.
ഗൈസ്, ഇവിടുന്ന് പോകാൻ സമയമായി. സാർ നമുക്ക് ഫ്രണ്ട് വാതിൽ തുറന്നു തരും. ഗോകുലം റിസോർട്ടിലേക്കുള്ള ഒരു ഒരു എൻട്രൻസോ എക്സിറ്റോ എന്നൊക്കെ പറയാം. പക്ഷെ മെയിൻ എക്സിറ്റ് സാറ് നടക്കുന്ന ആ വഴിയിൽ വലത്തോട്ടാണ്. പക്ഷെ ഈ വലിയ വണ്ടി അതുവഴി പോകത്തില്ല. ചെറിയ വണ്ടി, ഇപ്പോഴത്തെ ന്യൂജൻ വണ്ടി സിക്സ് വീലൊക്കെ അതുവഴി പോകത്തുള്ളൂ. ഇവിടെ നമുക്ക് ലെഫ്റ്റ് പിടിച്ചു പോവാം. കമ്പിയൊക്കെ കിടപ്പുണ്ട്. അത് കാരണത്താൽ ഒരു വളവ് മൂട്ടൊക്കെ പിടിച്ചിട്ട് വേണം പോവാൻ. ഇല്ലെങ്കിൽ ടയറെ കമ്പി കയറിയാൽ ടയറെ കമ്പി കയറിയ എട്ടിന്റെ പണി. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എപ്പോഴും. ഡ്രൈവേഴ്സൊക്കെ ഇതുപോലുള്ള സൈറ്റുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ ഒരു കമ്പി മതി, പത്തിരുപത്തയ്യായിരം രൂപ വിലയുള്ള ടയറൊക്കെ വയ്യപ്പെട്ടു പോകാം. പിന്നെ നമ്മള് ഒക്കെ ദൈവം തമ്പുരാനെ വിളിച്ചങ്ങ് എടുക്കുന്നതാണ്. ഈ കൂടുതലും സ്ക്രാപ്പും ഒക്കെ ആയിട്ട് നമ്മള് ടി എം ഡിയിൽ, കൈരളി ടി എം ഡിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഈ എല്ലാം മെഷീനിലുള്ള പരിപാടിയല്ലേ. കാന്തം വലിച്ചു പൊക്കുന്ന കൂട്ടത്തില് ചെതറിപ്പോവും കമ്പികളും അതുപോലെ തന്നെ ഈ ആക്രി സാധനങ്ങളൊക്കെ. അപ്പൊ നമ്മള് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ഒക്കെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ടയറിന്റെ എട്ടിന്റെ പണി. അപ്പൊ ഈ കല്ലേ കയറി ടയറ് പോകുന്നതും കമ്പിയെ കയറി ടയറ് പോകുന്നതും സ്വാഭാവികമാണ്. സായ സാറേ സന്തോഷം, ഒത്തിരി ഒത്തിരി സന്തോഷം. അടുത്ത ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഷോർട്ട് ഫിലിം ഒരുപാട് വമ്പൻ പരിപാടികളൊക്കെ ഉണ്ട്, ഞാൻ സാറിനെ വിളിക്കുന്നതായിരിക്കും. അപ്പൊ അവിടെ എനിക്ക് തുറന്നു തരുമല്ലോ. ആ അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, മുതലാളിമാർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ പ്രത്യേകം ഡ്രൈവർമാർ ശ്രദ്ധിക്കുക. ഇപ്പോഴും സൈഡ് രണ്ട് സൈഡ് നോക്കിയെടുക്കുക. കല്ലുകൾ കയറാതെ, കമ്പികൾ കയറാതെ ശ്രദ്ധിച്ചെടുക്കുക. റിസ്ക് ആണ്, റിസ്ക് ഫാക്ടറാണ് എന്തായാലും. സ്റ്റേ ട്യൂൺ. എന്നോടൊപ്പം സഞ്ചരിക്കുക, എന്നോടൊപ്പം ഉണ്ടാവുക, എന്നോടൊപ്പം യാത്ര ചെയ്യുക. സാറേ കാണാം. ഇതുവഴി തന്നെ ഇറങ്ങി പോകുന്നത് കൊണ്ട് നമുക്ക് ഗോകുലം റിസോർട്ട് ഒന്ന് അടുത്ത് കാണാം. വ്യൂവേഴ്സ്, റിസോർട്ടിലേക്ക് വരേണ്ടവർ കുമരകത്തെത്തിയാൽ ബോട്ട് കെട്ടി ചേർത്തല ഭാഗത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ബോട്ട് കെട്ടി കഴിഞ്ഞാൽ ഉടൻ തന്നെ, പാലം കഴിഞ്ഞാൽ ഉടൻ തന്നെ വലത്തേക്കാണ് ശ്രീ ഗോകുലം റിസോർട്ടിലേക്കുള്ള വഴി. അതല്ല കോട്ടയം ഭാഗത്തുനിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ പുതിയ പാലം പണി നടക്കുന്ന ആ ജംഗ്ഷൻ, അത് കഴിഞ്ഞാൽ സ്റ്റാൻഡുണ്ട്. സ്റ്റാൻഡ് കഴിഞ്ഞാൽ ബോട്ടിയേറ്റ് എത്തുന്നതിന് മുമ്പ്, പാലം കയറുന്ന മുമ്പ് ലെഫ്റ്റ് ശ്രീ ഗോകുലം റിസോർട്ട്. മനോഹരമായ റിസോർട്ടിന്റെ അന്തരീക്ഷം കണ്ട് ഞാൻ യാത്ര ചെയ്യുകയാണ്. ഹലോ ഗെയ്സ്, ഇതാണ് കുമരകത്തെ ബേർഡ് സാങ്ച്വറി. ഈ ബേർഡ് സാങ്ച്വറിയിലേക്ക് വന്ന വണ്ടികളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. അതാണ് എൻട്രൻസ്. ഇത് ഏക്കർ കണക്കിന് കിടക്കുന്ന ഭൂമിയാണ്. ഇതിനകത്തൂടെ നട നടപ്പാതയിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി പക്ഷികളെ കാണാം. ആ നടപ്പാത ചെന്ന് അവസാനിക്കുന്നത് വേമ്പനാട്ട് കായലിന്റെ തീരത്താണ്. ഏതായാലും അകത്തേക്ക് പോകാൻ സമയമില്ല, ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ നിർത്തിയെടുത്തതാണ്. കുമരകത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് പാലങ്ങളുണ്ട്. നദികൾക്ക് കുറുകെയുള്ള പാലങ്ങൾ. ആ പാലങ്ങളിൽ കൂടി മാത്രമേ നമുക്ക് ഈ കുമരകം വിട്ട് ചേർത്തല, വൈക്കം, ആലപ്പുഴ ആ ഭാഗങ്ങളിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഈ വഴികളിൽ ഡ്രൈവർമാർ നേരിടുന്ന ഒരു വലിയ ടാസ്കാണ് ഈ സിംഗിൾ റോഡിൽ മറ്റൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഒതുക്കി കൊടുക്കാനോ അല്ലെങ്കിൽ കയറി പോകാനോ ശരിക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന റോഡാണ്. അത് നമ്മൾ കല്ലറ കൂടി മെഡിക്കൽ കോളേജ് എത്തി അവിടുന്ന് കോട്ടയം എത്തുന്നതിനിടയ്ക്ക് കുറച്ച് നല്ല നല്ല കാഴ്ചകൾ നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. ആ റോഡിൽ നമുക്ക് ഈ സിംഗിൾ റോഡിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. കൃഷിയിടങ്ങൾ, പച്ചവിരിച്ച ഗ്രാമവീഥികൾ, ഗ്രാമത്തിലെ വീടുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാഴ്ചകൾ. സത്യത്തിൽ കുമരകവുമായുള്ള ബന്ധം ഏകദേശം ഒരു പ്ലസ് ടു കാലഘട്ടം മുതൽ ഏകദേശം ഒരു രണ്ടായിരത്തി രണ്ട്, അതിന്റെ കാരണം കുമാരനല്ലൂരാണ് അമ്മാവന്റെ വീട്. അമ്മാവൻ കുടുംബമായിട്ട് താമസിക്കുന്നത് അവിടാണ്. അമ്മാവൻ മരണപ്പെട്ടു പോയി.
അമ്മാവന്റെ മകൻ മുഹമ്മദ് സിനാൻ, എന്റെ കസിൻ. അദ്ദേഹം പഠിച്ചതും വളർന്നതുമൊക്കെ ടെൻത്തിന് ശേഷം കോട്ടയത്ത് കുമാരനല്ലൂരാണ്. അദ്ദേഹം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പഠിച്ചത് കുമരകത്താണ്. അന്ന് മുതലുള്ള ഒരു പരിചയമാണ് കുമരകം. ഇവിടുത്തെ കായൽമേട്ട, അതുപോലെ തന്നെ ഈ ബേഡ് സാഞ്ചുറി, ഇവിടുന്ന് ആലപ്പുഴയിലേക്കുള്ള ബോട്ടിങ്, നമ്മുടെ സർക്കാർ ബോട്ടിലുള്ള യാത്ര, വെട്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ അമ്മയുടെ കുടുംബം. അതൊക്കെ എന്ന് പറയുന്നത് കായൽ തീരത്താണ്. അപ്പൊ ചെറുപ്പകാലം മുതൽ നമുക്ക് നല്ല പരിചയമാണ് ഈ ഒരു ഏരിയ. അതുകൊണ്ട് തന്നെ എന്നും പുതുമ നിറഞ്ഞതാണ് എന്നെ സംബന്ധിച്ച് ഈ കുമരകം. ഇപ്പൊ ഒരുപാട് നാളിന് ശേഷമാണ് കുമരകത്തേക്ക് വരുന്നത്. ഇവിടെ നമ്മുടെ കസിന്റെ സുഹൃത്തുക്കളുണ്ട്, അമ്പിളി, അതുപോലെ തന്നെ ഓട്ടോ ഓടിക്കുന്ന സനോജ്, പിന്നെ സവാദ്, പിന്നെ കുറച്ച് സുഹൃത്തുക്കള്, അവന്റെ സുഹൃത്തുക്കൾ നമ്മുടെ സുഹൃത്തുക്കളാണ്. അവരെയൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്ത് വരുന്ന സമയങ്ങളിൽ അവരെയൊക്കെ കാണാറുണ്ട്. അവരുമായിട്ട് ഞങ്ങൾ പറയപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ട്, എൻജോയ് ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ഓട്ടോവുമായി ബന്ധപ്പെട്ട് വന്നതന്നെ, അവരാരെയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും തിരിച്ച് നമുക്ക് കോട്ടയം പി ആർ എസിന്റെ സെറ്റ് എന്തെങ്കിലും ഓട്ടം വരികയാണെന്നുണ്ടെങ്കിൽ എടുക്കണം. ഇവിടെ ഇഷ്ടം പോലെ വണ്ടി നിർത്താറ്, നമുക്ക് റെസ്റ്റ് എടുക്കാൻ ഇഷ്ടം കിട്ടുന്നുണ്ട്. ലോഡിങ്ങിന്റെ സമയത്താണെങ്കിലും അൺലോഡിങ്ങിന്റെ സമയത്താണെങ്കിലും, പിന്നെ ലോഡ് കയറ്റി പോകുന്ന വഴിക്ക് നൈറ്റിലാണെന്നുണ്ടെങ്കിൽ നൈറ്റിൽ ലോഡറൊക്കെ കിട്ടാത്തതുകൊണ്ട് നമുക്കെന്തായാലും ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. അതുകൊണ്ട് ഹാൾട്ടിന് വേണ്ടി നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാറില്ല. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഹാൾട്ടായി പോയി കഴിഞ്ഞാൽ സാലറി ഇല്ല, മുതലാളിക്കും ഇല്ല, ആ ഒരു സാഹചര്യമാണ്. ഞാനിങ്ങനെ ഓടി ഓടി നിൽക്കുകയാണ്. അപ്പോൾ എന്നോടൊപ്പം എന്നോടൊപ്പം യാത്ര ചെയ്യുക, എന്നോടൊപ്പം ഉണ്ടാകുക, ഈ നാടിന്റെ കാണാൻ കാണാ കാഴ്ചകളിലെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഹലോ ഗെയ്സ്, നമ്മൾ കോട്ടയം പി ആർ എസിൻ്റെ ഷെഡിലാണ്. കോടിമതയിലാണ് പി ആർ എസിൻ്റെ ഷെഡ്. പി ആർ എസിൻ്റെ ഓഫീസിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണ്.
അപ്പൊ വെളുപ്പിന് നാല്
ഹായ് അസിയണ്ണ, ഹായ്.
പോലീസിന്റെ ഇതിലേക്ക് വിടല്ലോ നമ്മളെ.
അല്ല, കൂട്ടുകാർക്കെല്ലാം ഇട്ട് കൊടുത്താൽ മതിയാ തമ്പുരാനെ.
ഇതാണ് നമ്മുടെ പി ആർ എസിൻ്റെ ഹെഡ് ഓഫ് the department സുകുമാർ, നമ്മുടെ സുകുമാർ ചേട്ടൻ.
പോലീസിലേക്കാ പോണത്. ആ ചെന്ന് കഴിഞ്ഞാലേ
ഇത് ഇവിടുത്തെ ഓൾ ഇൻ ഓളാണ് സുകുമാർ ചേട്ടൻ്റെ ചേട്ടൻ്റെ മോൻ ഗിരീഷ് ചേട്ടൻ.
മനസ്സിലായോ?
എൻ്റെ പ്രിയ ലോറി സുഹൃത്തുക്കൾ, കോടിമത കോട്ടയം വരുന്നവർ പി ആർ എസിൻ്റെ ഓഫീസിലേക്ക് വരിക. കേരളത്തിൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ഇവിടുന്ന് ഇവർ ലോഡാക്കി തരുന്നതായിരിക്കും. ഓൾ ഇന്ത്യ, ഞാൻ കേരള ലൈൻ ഓടുന്നതുകൊണ്ട് അത് പറഞ്ഞു പോയതാണ്. ഓൾ ഇന്ത്യ എവിടെ പോയാലും നമുക്ക് ഇവിടെ വന്നാൽ ലോഡ് കിട്ടുന്നതായിരിക്കും. പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ഇവിടെ ഇരിക്കാൻ സൗകര്യമുണ്ട്. അത്യാവശ്യത്തിനൊന്ന് കിടക്കാനും സൗകര്യമുണ്ട്. അസിയണ്ണ ഓട്ടോ എടുത്ത് പോണോ? ഓക്കെ. ആ കാന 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 കാന. അപ്പം എല്ലാവരും ഇവിടെ വരിക. ഞാനിവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.